നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. നിമിത്തങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാര്യം പ്രപഞ്ചശക്തി, ഈശ്വരൻ ഓരോ നിമിത്തങ്ങൾ കാണിച്ചു തരും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത്. നിരവധി കാര്യങ്ങളുണ്ട്. ചിലത് ദുർനിമിത്തമായിരിക്കും, ചിലത് നല്ല നിമിത്തമായിരിക്കും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് ഈ ശകുനം എന്നൊക്കെ പറയും. ഓക്കെ, അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മുടെ പ്രവർത്തികൾ, അത് ഏത് പ്രവൃത്തി ആയിക്കോട്ടെ, അതിനെ ഈശ്വരൻ പ്രപഞ്ചശക്തി പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നിമിത്തങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഞാൻ പ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കറൻസി രഹിത വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കണ്ടിട്ടുള്ള നിമിത്തങ്ങളെല്ലാം തന്നെ നൂറ് ശതമാനവും പോസിറ്റീവായിരുന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോകളിലായിട്ട് വർഷങ്ങളായിട്ട് പറയുന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള നിമിത്തങ്ങൾ, അതായത് കറൻസി രഹിത വ്യവസ്ഥയും നിമിത്തങ്ങളും, അതാണ് ഞാൻ ഇതിനകത്ത് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിരവധി നിമിത്തങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുവ്യക്തമായ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്, സംഭവങ്ങൾ മാത്രമാണ് ഞാനിത് ഇതിൽ പറയുന്നത്. അപ്പോൾ കറൻസി രഹിത വ്യവസ്ഥ ഞാൻ ഏകദേശം മുപ്പത്തിനാല് വർഷമായിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ പല ഘട്ടങ്ങളായിട്ട് ഇത് തിരിക്കാം. ഏതാണ്ട് മുപ്പത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ ചെറിയ കാലയളവൊന്നുമല്ല, ഏതാണ്ട് മൂന്നര പതിറ്റാണ്ട്, മൂന്നര ദശാബ്ദം, ചെറിയ കാലയളവല്ല. അപ്പോൾ ആദ്യമൊക്കെ തീർച്ചയായിട്ടും ആൾക്കാർ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഇതിനെ നെഗറ്റീവായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് പഠിക്കാൻ ശ്രമിക്കാതെ തന്നെ വളരെ വലിയൊരു ഗണ്യമായ വലിയൊരു വിഭാഗം ആൾക്കാർ ഇതിനെ പരിഹസിക്കുകയും എതിർക്കുകയും പുച്ഛിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നെ നിരവധി പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഞാനിത് കൊണ്ടു നടന്നു മുപ്പത്തിനാല് വർഷം, ചെറിയ കാലയളവല്ല.
അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, ഈശ്വരൻ പ്രപഞ്ചശക്തി ഈ കറൻസി രഹിത വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പണ്ടും ഒക്കെ വിശ്വസിക്കുന്നത്. ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് ഇത് ആദ്യത്തെ എൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ വെളിപാട് എന്ന് തന്നെ പറയാവുന്ന നൂറ് ശതമാനം വെളിപാടെന്ന് തന്നെ വിളിക്കാനാണ് അതിൻ്റെ ശരിക്കും ആ ആ സംഭവത്തിൻ്റെ സൂചനകൾ വെച്ച് നമുക്ക് ഇത് വെളിപാട് തന്നെ എന്ന് തന്നെ പറയാം. അതായത് വളരെ അപ്രതീക്ഷിതമായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ചിന്ത എനിക്ക് വന്നത്. അത് പറയുമ്പോൾ ഞാൻ എൻ്റെ കുടുംബ സദസ്സിൽ വെച്ചാണ് ഇത് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടെ അച്ഛൻ വീട്ടിലുള്ളപ്പോൾ എല്ലാവരും ഒത്തുകൂടിയിരുന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ അതൊന്നും തന്നെ അയൽക്കാരെ പറ്റിയുള്ള പരദൂഷണമോ അങ്ങനെയുള്ള വിഷയമല്ല. മറിച്ച് തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും തന്നെ രാഷ്ട്രീയത്തിൽ തൽപരരായിരുന്നു. അപ്പോൾ രാഷ്ട്രീയവും മറ്റ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സദസ്സ്. എൻ്റെ പിതാവിനോടാണ് ഞാനിത് ആദ്യം പറയുന്നത്. രഹസ്യമായിട്ട് വിളിച്ചുകൊണ്ട് പോയി പറയുകയൊന്നുമല്ല, കുടുംബ സദസ്സിൽ വെച്ച് ഞാൻ പെട്ടെന്ന് എനിക്ക് ബോധോദയം ഉണ്ടായി, വെളിപാടുണ്ടായി പറയുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കറൻസി രഹിത വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ എൻ്റെ ഡയലോഗ് ഞാൻ പറയുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള സെക്കൻഡ് വരെയും ഞാൻ ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല എൻ്റെ ബോധമനസ്സിൽ. ഓക്കെ, മനസ്സെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം. അതായത് ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, ഇങ്ങനെ മൂന്ന് ലെയറാണ്. അപ്പോൾ അഞ്ച് ശതമാനം മാത്രമാണ് ബോധമനസ്സുള്ളത്, പതിനഞ്ച് ശതമാനം ഉപബോധ മനസ്സ്, എൺപത് ശതമാനവും അബോധ മനസ്സാണ്. അതിനകത്ത് നടക്കുന്നത് നമ്മുടെ സൈക്കാട്രിസ്റ്റുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ ഒക്കില്ല. ഉപബോധ മനസ്സിലൊക്കെ വരുന്നത് ഇവർക്ക് കണ്ടുപിടിക്കാൻ ഒക്കും. എന്തായാലും ഞാനിത് പറയുമ്പോൾ ആദ്യത്തെ ഡയലോഗ് ഇതാണ്.
കറൻസി ഇല്ലാതാക്കുക. മനുഷ്യൻ അക്ഷരം ഉണ്ടായ കാലം മുതൽ അന്വേഷിക്കുന്നതിൻ്റെ ഉത്തരവിതാണ്. ഈ ഡയലോഗാണ് ഞാൻ പറയുന്നത്. പക്ഷേ ആ ഡയലോഗ് പറയുമ്പോൾ പറയുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഞാൻ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ബോധ മനസ്സിൽ, ഉപബോധ മനസ്സിൽ ഉണ്ടായി കാണാം. എന്തായാലും അത് വളരെ ദൈവികമായിട്ടുള്ള ഒരു പരിവേഷമാണ് ആ നിമിഷങ്ങൾക്കുള്ളത്. ശരിക്കും അത് പറയുമ്പോൾ എനിക്ക് ബോധ മനസ്സെന്ന് പറഞ്ഞില്ല, ഉപബോധ മനസ്സിൽ നിന്നാണ് ഞാനത് വിളിച്ച് പറയുന്നത്. അത് പറഞ്ഞത് എൻ്റെ പിതാവിനോടാണ്. കൃത്യമായിട്ട് നോ ഞാൻ ഓർക്കുന്നു. ഞാൻ കിഴക്ക് ഭാഗത്ത് നിൽക്കുന്നു, പടിഞ്ഞാറ് ഭാഗത്ത് അച്ഛൻ നിൽക്കുന്നു. പുറത്ത് നല്ല തുലാവർഷം, അതിശക്തം, ഏകദേശം സന്ധ്യ നേരത്താണ്. പുറത്ത് അതിശക്തമായ തുലാവർഷം നടക്കുന്നു. ഞാനിത് പറയുന്നു. പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് ബോധമനസ്സിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെന്താണ് ഞാനിത് പറഞ്ഞത്? പക്ഷെ അപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു, ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു, അതായത് ഇതൊരു എന്തോ വലിയ ഒരു എന്തോ വലിയൊരു മഹത്തായ ആശയം ഈ ചെറിയ ഡയലോഗിനകത്ത് ഉണ്ട്. ഇത് എന്തോ വലിയ പൊട്ടൻഷ്യലുള്ള ഒരാശയമാണ്. അത് പക്ഷേ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപബോധ മനസ്സിൽ നിന്നാണത് പുറത്തു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആരും ഒന്നും പ്രതികരിച്ചൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ദിവസം കഴിഞ്ഞു. പക്ഷേ ഞാനത് മനസ്സിൽ കൊണ്ടു നടന്നു, ചെറുതായിട്ട് എഴുതാനും തുടങ്ങി. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. കൃത്യമായിട്ടുള്ള ഡേറ്റൊന്നും ഓർമ്മയില്ല. എന്തായാലും തുലാം വർഷം പെയ്യുന്ന ഒരു രാത്രിയിലാണ് ആ സംഭവം നടക്കുന്നത്. നല്ല നിമിത്തമായിട്ട് ഞാൻ കാണുന്നു. ഓക്കെ, അന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഞാനത് പല രീതിയിൽ എഴുതി നോക്കി. ആദ്യമൊക്കെ വെറും ഒരു പേജ് പോലും അതിനകത്തില്ലായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടില്ലായിരുന്നു. പിന്നെ അത് ഡെവലപ്പ് ചെയ്തു. തീർച്ചയായിട്ടും ആദ്യ കാലഘട്ടങ്ങളിൽ എല്ലാ നിരവധി ഈ ലൂപ്പ് ഹോൾസും പോരായ്മകളും കുറ്റങ്ങളും കുറവുകളൊക്കെ അതിന് ഉണ്ടായിരുന്നു. എങ്കിലും ഈ ആശയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യമായിട്ടൊരു പ്രിൻ്റഡ് മാറ്റർ തയ്യാറാക്കാനായിട്ട് പ്രസ്സിൽ കൊടുത്തു. അത് ഏകദേശം ആയിരത്തോളം കോപ്പി, ഒരു നോട്ടീസ് പോലെ വലിയൊരു പേപ്പറിൽ രണ്ട് സൈഡിലായിട്ട് എഴുതിയ ഇതിൻ്റെ ആദ്യത്തെ പ്രിൻ്റഡ് കോപ്പി. അപ്പോൾ അത് പ്രസ്സിൽ നിന്ന് ഞാൻ എൻ്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ സംഭവിച്ച ഒരു സംഭവമാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്ന ഈ നിമിത്തം, പോസിറ്റീവായിട്ടുള്ള നിമിത്തം. അതായത് ഏകദേശം ഉച്ചയ്ക്ക് ഒരു രണ്ടര മണിയായി. ഞാൻ ഊണൊക്കെ കഴിഞ്ഞിട്ട് പ്രസ്സിൻ്റെ അവിടുന്ന് ഈ നോട്ടീസാണ്, വലിയ നോട്ടീസാണ്, വലിയ നീളവും വീതിയുള്ള പേപ്പറിൽ ചെയ്ത നോട്ടീസ്, ഏകദേശം ആയിരം കോപ്പി. അത് ഞാൻ ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ വന്ന് വാഹനം പാർക്ക് ചെയ്തിട്ട് ആ വലിയൊരു കെട്ട് നോട്ടീസുമായിട്ട് ഞാൻ നടക്കുകയാണ്. ഈ റോഡ് ക്രോസ് ചെയ്യുകയാണ്. ഓക്കെ, റോഡ് ക്രോസ് ചെയ്യുകയാണ്. അപ്പം ഞാൻ വന്നിറങ്ങിയപ്പം ആ ഭാഗത്ത് നൂറ് ശതമാനം പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. ഒരു ശബ്ദങ്ങളുമില്ല, വാഹനങ്ങളുമില്ല, ഒരു സൈക്കിള് പോലുമില്ല. തികച്ചും നിശബ്ദമായ അന്തരീക്ഷത്തിൽ ഞാൻ ആ നോട്ടീസ് വാഹനത്തിൽ നിന്നെടുത്ത് റോഡ് ക്രോസ് ചെയ്ത് ആ ജംഗ്ഷൻ്റെ നടുക്കെത്തിയപ്പോൾ പെട്ടെന്ന് അതുവരെ ഉണ്ടായിരുന്ന നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ബ്യൂഗിൾ വായനയും ബാൻഡ് മേളവും കേൾക്കുകയാണ്. അതായത് ഞാൻ വരുമ്പോഴും അവിടെ വാഹനം പാർക്ക് ചെയ്യുമ്പോഴും റോഡ് ക്രോസ് ചെയ്ത് നടുക്കെത്തിയപ്പോൾ വരെ ഒരു ശബ്ദവുമില്ലായിരുന്നു, വാഹനങ്ങളുടെ ശല്യമില്ല, നൂറ് ശതമാനം നിശബ്ദമായ സമാധാനത്തിലുള്ള ഒരു അന്തരീക്ഷത്തിൽ ഞാൻ ആ നോട്ടീസ് കെട്ടുമായിട്ട് റോഡിൻ്റെ നടുക്കെത്തിയപ്പോൾ പെട്ടെന്ന് തൊട്ടടുത്ത സ്കൂളിൽ നിന്ന് ബാൻഡ് മേളവും ബ്യൂഗിൾ മേളവും ഒക്കെ ആരംഭിച്ചു. അതായത് തൊട്ടടുത്ത് എൻ്റെ സ്ഥാപനത്തിന് തൊട്ടടുത്ത് ഒരു സ്കൂളുണ്ട്, ട്രിനിറ്റി ലൈസം എന്ന് പറയും. ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, വലിയ സ്കൂളാണ്.
അവിടെ തൊട്ടടുത്ത ദിവസം മറ്റോ ആനിവേഴ്സറിയോ മറ്റോ ഒക്കെ ആയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടികൾ ബാൻഡ് മേളവും ബ്യൂഗിൾ മേളവും റിഹേഴ്സൽ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ വരുമ്പോഴും ഈ ബ്യൂഗിൾ ശബ്ദമൊന്നും കേട്ടിട്ടില്ല, ബാൻഡ് മേളവും കേട്ടിട്ടില്ല. വാഹനം പാർക്ക് ചെയ്ത് നടു റോഡിൻ്റെ നടുക്കെത്തുന്നവരെ ഒരു ശബ്ദവുമില്ല. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ബാൻഡ് മേളവും ബ്യൂഗിൾ മേളവും ഒക്കെ, അത് തീർച്ചയായിട്ടും ബാൻഡ് മേളവും ബ്യൂഗിൾ മേളവും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് ഈ പറഞ്ഞ കണക്ക് ഒരു തികച്ചും റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്യൂണിലാണ് അവർ വായിച്ചത്. ഓക്കെ, അത് ഈ വാദ്യഘോഷം എന്ന് പറയുന്നത് ശുഭ നിമിത്തമാണ്. അപ്പോൾ അത് അന്നത്തെ ദിവസം, ആ ദിവസം ഞാൻ ആ ആദ്യത്തെ പ്രിൻ്റഡ് മാറ്റർ ഇതിൻ്റെ കൊണ്ടുവന്ന് ആ ജംഗ്ഷൻ നടുക്കെത്തിയപ്പോൾ ഈ ബാൻഡ് മേളവും ബ്യൂഗിൾ മേളവും കേൾക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം അത് സംഭവിച്ചത്? ആ ഞാൻ വരുമ്പോഴും ശബ്ദമില്ല, വാഹനം പാർക്ക് ചെയ്യുമ്പോഴും ശബ്ദമില്ല, റോഡിൻ്റെ നടുക്കെത്തിയപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ആ നിശ ആ സമയത്തെ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട, വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മ്യൂസിക് പെട്ടെന്ന് കേൾക്കുകയാണ്, വാദ്യഘോഷം. അത് ശുഭനിമിത്തമായി ഞാൻ കരുതുന്നു. ഇതിൻ്റെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പിൽ ഞാൻ കാണുന്ന ശുഭനിമിത്തം അതാണ്. പിന്നെ ഏതാണ്ട് രണ്ടായിരത്തി പത്തിലാണ് ഇത് സംഭവിച്ചത്. ഏകദേശം ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ, മൂന്ന് വർഷം ആ നാല് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പബ്ലിക് മീറ്റിങ് ചെറിയത്, ഏതാണ്ട് പത്ത് മുന്നൂറ് പേരെ പങ്കെടുത്തുള്ളൂ. എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് ചെയ്യുന്നത് ഈ ആശയത്തിൻ്റെ ഏതാണ്ട് എല്ലാ നെഗറ്റീവായിട്ടുള്ള ഭാഗങ്ങളും മാറ്റി ലൂപ്പ് ഹോൾസും എല്ലാം പരിഹരിച്ച് ഏതാണ്ട് എനിക്ക് നൂറ് ശതമാനം ആത്മവിശ്വാസം ആവുമ്പോഴാണ് ഞാൻ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു മീറ്റിംഗ് പോലെ അത് ചെയ്തത്. അതിനുശേഷം ഞാൻ ഏകദേശം രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മാസത്തിലാണെന്ന് തോന്നുന്നു ഞാൻ ഈ സാമ്പത്തിക വിദഗ്ധരുമായിട്ട് ബന്ധപ്പെടുന്ന ആ സമയത്താണ്. കുറേ പേർക്ക് ഞാൻ അയച്ച പോസ്റ്റിൽ ഇതിൻ്റെ ലഘുലേഖകളൊക്കെ അയച്ചു. അത് അന്ന് വെറും പതിനാറ് പേജേ ഉള്ളായിരുന്നു. അത് സാമ്പത്തിക വിദഗ്ധരിൽ പ്രധാനപ്പെട്ട ആൾക്കാർക്ക് ഒരു പത്ത് പതിനഞ്ച് പേർക്ക് പത്തോളം ആൾക്കാർക്ക് ഞാൻ പോസ്റ്റിൽ അയച്ചു കൊടുത്തു. അതിൽ പോസിറ്റീവായിട്ട് നാല് പ്രതികരണങ്ങൾ വന്നു. ആ നാല് പേരും ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനി ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറാണ്. അദ്ദേഹമാണ് എൻ്റെ ആശയത്തെപ്പറ്റി വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പോൾ അവരെല്ലാം തന്നെ വെൽ പ്ലേസ്ഡ് ആയിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരാണ് സാമ്പത്തിക വിദഗ്ധരാണ്. അപ്പോൾ അങ്ങനെ ഇത് അവരുടെ പ്രതികരണമൊക്കെ കണ്ട് കണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസ് കൂടി. അങ്ങനെ ഞാൻ വളരെ കൂടുതലായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരുമായിട്ട് ബന്ധപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൊല്ലം ഫാത്തിമ കോളേജിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ദിവസം പോയി ഇതിൻ്റെ ഈ ലഘുലേഖകൾ കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് അവിടുത്തെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോൾ അവിടെ അവിടുത്തെ എച്ച് ഒ ഡി അവിടെ ഇരിക്കുകയായിരുന്നു, സ്ത്രീയായിരുന്നു. അപ്പോൾ ഞാൻ ആ ടീച്ചറിനൊക്കെ ചോദിച്ചു, ടീച്ചറെ എത്ര പേരുണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ അധ്യാപകരായിട്ട്? ഉടനെ ടീച്ചർ പറഞ്ഞു പതിമൂന്ന് പേര്. ആ എണ്ണം ശ്രദ്ധിച്ചോളൂ, പതിമൂന്ന്. ഏ ഏ ക്രിസ്തുവിൻ്റെ അനുയായികൾ പതിമൂന്ന് പേരായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും പതിമൂന്ന് പേർക്കുള്ള ലഘുലേഖ ഞാൻ എണ്ണിയെടുത്തു. പതിമൂന്ന് ലഘുലേഖകൾ ഈ ടീച്ചർക്ക്, അതായത് അവിടുത്തെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായ പ്രൊഫ professor സാറിന്, മാഡത്തിന് ഞാൻ കൊടുക്കും കൊടുക്കുകയാണ്. പതിമൂന്ന് ലഘുലേഖകൾ ഞാൻ കൊടുക്കുകയാണ്. കൊടുക്കുന്ന ആ സെക്കൻഡിൽ നോക്കുക, ഞാൻ ഒരു സാധാരണ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി ബഹളവും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. പക്ഷെ അന്ന് ഞാൻ കോളേജിൽ ചെന്ന് ചെല്ലുമ്പോൾ ഒരു ശബ്ദവും ഇല്ലെന്ന് മാത്രമല്ല, ഒട്ടും സ്റ്റുഡൻസ് ഒന്നും പുറത്ത് കാണുന്നില്ല. ഞാൻ അകത്ത് കയറുമ്പോഴും എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കയറുമ്പോഴും ഇത് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരു ശബ്ദവും ഇല്ല. പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ് ആ ഫാത്തിമ കോളേജിൽ. ഞാൻ ഈ ലഘുലേഖ കൊടുക്കുന്ന ആ സെക്കൻഡിൽ പെട്ടെന്ന് വലിയൊരു നിശബ്ദത ആയിരുന്നു അവിടെ. അത് ആ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് പെട്ടെന്ന് മാലപ്പടക്കം പൊട്ടിയാണ്. അതായത് അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അന്ന് എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കോളേജിൽ എലക്ഷൻ ഉണ്ടല്ലോ, യൂണിയൻ തെരഞ്ഞെടുപ്പ്, അതുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നിശബ്ദത ഉണ്ടായിരുന്നത്. പടക്കം പൊട്ടിച്ചത് അന്നത്തെ ഏതോ ഒരു രാഷ്ട്രീയ കക്ഷി, K S U S F ഐയോ എങ്ങാണ്ട് ജയിച്ചു. അപ്പോൾ അതിൻ്റെ ആഹ്ലാദം പങ്കിടാൻ വേണ്ടി ആ കുട്ടികൾ പെട്ടെന്ന് മാലപ്പടക്കം പൊട്ടിക്കുകയാണ് പുറത്ത്. അതവിടെ ഞാൻ ചെല്ലുമ്പോഴും നിശബ്ദതയാണ്, അവിടെ ഒന്നും ഒരു കുട്ടികൾ പോലും ഇല്ല, ആരുമില്ല. പക്ഷേ ഞാൻ ഈ പതിമൂന്ന് ലഘുലേഖകൾ അവിടുത്തെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായ ആ മാഡത്തിന് കൊടുക്കുമ്പോൾ ആ സെക്കൻഡിൽ, ഒരു സെക്കൻഡ് അപ്പുറത്തും ഇല്ല ഇപ്പുറത്തും ഇല്ല, ഷാർപ്പ് മാലപ്പടക്കം പൊട്ടുകയാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കണക്ക് അത് ശരിക്കും പറഞ്ഞാൽ ഈ സ്ഫോടന ശബ്ദം ഒരു ശുഭശകുനമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ ദീപാരാധനയുടെ കൂടെ വെടിക്കെട്ട് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അത് ഈ സ്ഫോടന ശബ്ദം എന്ന് പറഞ്ഞാൽ വലിയൊരു ശുഭനിമിത്തമാണ്. ഇത് കൂടാതെ നിരവധി നിമിത്തങ്ങൾ, പോസിറ്റീവായിട്ടുള്ള നിമിത്തങ്ങൾ ഞാൻ കാണാറുണ്ട്. ഈ ഇത് മറ്റേ എന്താ പറയുക, നമ്മുടെ കറൻസി രഹിത വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പ്രപഞ്ചശക്തിയുടെ ഒരു നിയന്ത്രണത്തിൽ വരുന്ന എന്തെങ്കിലും ഒരു ശുഭശകുനം ഞങ്ങൾ കാണുന്നു. ഇത് കൂടാതെ നിരവധി സംഭവങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാനാവും. എന്തായാലും അതെല്ലാം തന്നെ പോസിറ്റീവായിരുന്നു. എല്ലാം കൂടി ഞാൻ പറഞ്ഞ് നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. ബൈബിള് നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. അതിൽ ഈശ്വരൻ സൃഷ്ടിച്ചു എന്ന് പറയുന്ന സൃഷ്ടികളിൽ പണം, കറൻസി ഉൾപ്പെടുന്നില്ല. അപ്പോൾ ഈശ്വരൻ സൃഷ്ടിച്ചത് എന്താണ്? കറൻസി ഇല്ലാത്ത ലോകമാണ്. പിന്നാണ് ഓരോരുത്തരെ കറൻസിയൊക്കെ ആയിട്ട് ഇറങ്ങിയത്. കഴിഞ്ഞ അഞ്ച് അയ്യായിരം കൊല്ലമായിട്ട് ഈ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും കിടന്ന് ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ ബൈബിളിൽ ഈശ്വരൻ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഈ ലോകത്ത് കറൻസി, പണം ഈശ്വരൻ സൃഷ്ടിച്ചില്ല. മനുഷ്യൻ വെറുതെ പോയി പുലിവാല് പിടിച്ചതാണ്. അപ്പോൾ ബൈബിളിൽ പറഞ്ഞേക്കുന്നത് ഇതാണ്, കറൻസി ഇല്ലാത്ത ലോകത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന്. ആദ്യം നമ്മൾ ഈശ്വരൻ പറയുന്നത് അനുസരിക്കുക.
അപ്പോൾ കുറേ കാലമായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. എന്തായാലും അത് ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ പറ്റി. നിരവധി നിമിത്തങ്ങൾ, ഒരുപാട്, ആയിരമല്ല പതിനായിരക്കണക്കിന് നിമിത്തങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കറൻസി രഹിത വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ കണ്ടിട്ടുള്ള എല്ലാ നിമിത്തങ്ങളും പോസിറ്റീവാണ്. അപ്പോൾ ആ ഒരു ധൈര്യം എനിക്കുണ്ട്. ഇതിനെ പ്രപഞ്ചശക്തി പിന്തുണയ്ക്കുന്നുണ്ട്, ഈശ്വരൻ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അതൊക്കെ മറ്റൊരവസരത്തിലാവാം. തൽക്കാലം എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് വിരമിക്കുന്നു. നമസ്കാരം, ശുഭദിനം.